കുല്ലുഹും യത്ലുബൂന റിളാഇ വഅനാ അത്ലുബു റിളാക യാ മുഹമ്മദ് യാ റസൂലല്ലാഹ്. ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുദ്സിയായ ഹദീസിലൂടെ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നമ്മളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയും നമ്മളെല്ലാവരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ മനസ്സിലാക്കാൻ വേണ്ടിയും ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ മഹബത്ത് വെക്കാൻ വേണ്ടിയും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ എത്രത്തോളം വലിയ മഹത്വമാണ്, സ്ഥാനമാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെന്ന് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ പഠിക്കാൻ വേണ്ടി പറയുകയാണ്. ഖുദ്സിയായ ഹദീസിലൂടെ പറയുകയാണ്, കുല്ലുഹും യത്ലുബൂന റിളാഇ. ഓ നബിയേ, ജനങ്ങളൊക്കെയും എന്റെ തൃപ്തിയെയാണ് അവർ തേടുന്നത്. ജനങ്ങളെല്ലാവരും ഞാനാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഞാനാണല്ലോ റബ്ബുൽ ആലമീൻ, ഞാനാണല്ലോ എല്ലാവരുടെയും മാലിക്കുൽ മുലൂക്ക്, ഞാനാണല്ലോ യജമാനന്, ഞാനാണല്ലോ അങ്ങയെയും സൃഷ്ടിച്ചത്, അങ്ങക്ക് മുഴുവൻ കഴിവുകൾ തന്നത് ഞാനാണല്ലോ. അതുകൊണ്ട് ഞാനാണല്ലോ എല്ലാറ്റിന്റെയും റബ്ബും അള്ളാഹുവും മാലിക്കുൽ മുലൂക്കും എന്ന നിലക്ക് എല്ലാവരും എന്റെ തൃപ്തിയെ തേടുകയാണ്. ഞാനാണ് ഇലാഹി എന്ന നിലയ്ക്ക് എല്ലാവരും എന്റെ തൃപ്തിയെ തേടുകയാണ്. എല്ലാവരും തൃപ്തിയെ തേടുന്നു. എന്നാൽ നബിയേ, വാനാ തുലുബു റിളാക യാ മുഹമ്മദ് യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങയുടെ തൃപ്തിയാണ് ഞാൻ തേടുന്നത്. അങ്ങ് ആരാണോ ഇഷ്ടപ്പെട്ടത്, അങ്ങ് ആരാണോ പൊരുത്തപ്പെട്ടത്, അവരെ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. അങ്ങ് ദേഷ്യപ്പെട്ടവരോട് എനിക്കും ദേഷ്യമാണ്. അങ്ങേക്ക് പൊരുത്തമില്ലാത്തവരോട് എനിക്കും പൊരുത്തമില്ല. അങ്ങേക്ക് തൃപ്തിയില്ലാത്തവരോട് എനിക്കും തൃപ്തിയില്ല.
അതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെട്ടവര് തെരഞ്ഞെടുക്കുന്ന ആളുകൾ ആരാണോ അവരെ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. ആ അങ്ങയുടെ തേട്ടമാണ്, അങ്ങയുടെ തൃപ്തിയാണ് ഞാൻ പരിഗണിക്കുക. എന്റെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ 1500 ജന്മദിനമാഘോഷം ആഘോഷിക്കാൻ കൊണ്ടിരിക്കുന്ന നമ്മള് എല്ലാവരും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിലാണല്ലോ നമ്മളെല്ലാവരും ഘോഷയാത്ര നടത്തുന്നതും. ആ മഹബ്ബത്തിനെ പ്രകടിപ്പിക്കാൻ വേണ്ടിയും ആ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയുമാണ് ഘോഷയാത്ര നടത്തുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ പരിപാടികൾ സന്തോഷത്തിൽ നടത്തുകയാണ്. കുട്ടികളൊക്കെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടുകയാണ്, പറയുകയാണ്, സന്തോഷത്തിന്റെ ദഫ്മുട്ടുകയാണ്. അങ്ങനെ പല പല പരിപാടികളും നടക്കുകയാണ്. എന്നാൽ അത് ഹബീബിനോടുള്ള മഹബ്ബത്താണെങ്കിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് വലിയ വാക്കാണ്. ആ വാക്ക് മാത്രം മതി ഒരു മുഅ്മിനായ മനുഷ്യനൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ മഹത്വം മനസ്സിലാക്കാനും അവിടുത്തോടുള്ള മഹത്വം വർദ്ധിക്കാനും അവിടുത്തെ ശരിയായ നിലക്ക് മഹബത്ത് വെക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകാനും ആഗ്രഹത്തിന്റെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിക്കാനും ഈ വാക്ക് മതി കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഘോഷയാത്ര നടക്കുന്ന പരിപാടികളിലേക്കും മറ്റു പരിപാടികളിലേക്കും നബിദിനവുമായി അവിടുത്തെ ജന്മദിനം ആഘോഷവുമായി ബന്ധപ്പെട്ട ഏത് പരിപാടികളുണ്ടോ, മൗലിദിന്റെ സദസ്സുകളുണ്ടോ, അതിനുവേണ്ടി സഹകരിക്കുന്നവർക്ക് വലിയ പവറുണ്ട്. അതിനുവേണ്ടി സംഭാവന നൽകുന്നവരുടെ സംഭാവന ഒരിക്കലും തന്നെ വെറുതെയാകില്ല. അതിനുവേണ്ടി സമയം ചെലവഴിച്ച് ഉറക്കമൊഴിച്ച് പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, അതുപോലെ തന്നെ കുട്ടികളൊക്കെയും അതിനുവേണ്ടി സജ്ജമാക്കാൻ വേണ്ടി അതേ രാത്രി ഉറക്കമൊഴിക്കുന്ന ആ സമയം വെറുതെയാകില്ല, ആ അധ്വാനം വെറുതെയാകില്ല. അതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും തൃപ്തിയും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ആ ഹബീബിലൂടെ മാത്രമാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ കഴിയുക. ആ ഹബീബും മെഹബൂബുമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ മാത്രമാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ കഴിയുക. മുൻഗാമികളായ സ്വഹാബാക്കളടക്കമുള്ള ഔലിയാക്കൾ, നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളുടെ ചരിത്രമൊക്കെയും അങ്ങനെയാണ്. അതുകൊണ്ട് നബിയുടെ തൃപ്തിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തിയില്ല.
ആ ഹബീബിലേക്ക് നമ്മൾ എത്തിച്ചേരാനും ആ ഹബീബിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി നമ്മൾ അതേ ഹബീബിന്റെ പേരിലുള്ള പരിപാടികൾ നമ്മൾ നടത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഉദ്ദേശിച്ച പരിപാടികളൊക്കെയും ഭംഗിയായ രീതിയിൽ നടത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിലൂടെ ഹബീബിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിപ്പിക്കട്ടെ. അതിലൂടെ അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ, അള്ളാഹുവിന്റെ ഹബീബ് പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിക്കാനും ഇരുലോകത്തും വിജയം കൈവരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.